അപ്പോൾ ഹലോ, ഇതാ നമ്മളെ ചക്ക ആ ചക്ക പുഴുക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഉമ്മച്ചിൻ്റെ ഫേവറേറ്റ് വിഭവമാണ് ഈ ചക്ക എന്ന് പറയുന്നത്. അങ്ങനെ ആ പൊന്നുവിനെ എടുക്കുന്നുണ്ട്, പൊന്നുവിനെ എടുക്കുന്നുണ്ട്. ഹലോ പറയും.
അസ്സലാമു അലൈക്കും.
രസമുണ്ടോ എച്ചിന്ന? ആ അപ്പോൾ പൊന്നു അവിടെ ഇറച്ചി ഇറച്ചിയല്ല കോഴി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിപ്പോൾ വിളമ്പി വെച്ചിട്ടുള്ളൂ. ഉമ്മച്ചി ചക്കൊക്കെ ഉണ്ടാക്കി ഇപ്പോൾ കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പം ആ
ഉമ്മച്ചിനെ കാത്തിക്കാണ്. ഉമ്മച്ചിക്ക് ചക്ക ഇല്ലാഞ്ഞാല് ചോറ് പിന്നെ തീരെ തിന്നാത്ത പോലെയാണ്.
ആ
അപ്പൊ ഈ ചക്ക ഉണ്ടായ കാലത്ത് അല്ല കാലമില്ല, പിന്നെ ഉമ്മച്ചിക്ക് ചക്കയാണ് വേണ്ടത്.
ചക്ക എവിടുന്ന് കിട്ടിയാലും ചക്ക കൊണ്ടുവന്ന് പുഴുക്കുണ്ടാക്കും.
അത് മതി, വേറെ ഒന്നും വേണ്ട ഭക്ഷണം.
ഓ
അത് രണ്ട് മൂന്ന് നേരമായിട്ട് കഴിച്ചോളൂ കേട്ടോ.
ആ അതെ.
പിന്നെ ഇത് കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഉമ്മച്ചിൻ്റെ ക്ലോസ് ഫ്രണ്ട് ലിസിയേച്ചിൻ്റെ വീട്ടിൽ നിന്നാണ്.
ആ ഉമ്മച്ചിക്ക് കുറേ കുറേ ക്ലോസ് ഫ്രണ്ടുകളുണ്ടാവും.
ആ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇനിയും ഉണ്ട് കേട്ടോ ചക്കട വെക്കാൻ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചിക്കൻ വേവിച്ചിട്ട് ചിക്കനും ചക്കയും കൂടി കൂട്ടി ഒരുമിച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഉമ്മച്ചിനെ
ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ചക്ക പുഴുക്ക് പറയണത്.
അപ്പോൾ ഉമ്മച്ചിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് ഓരോരുത്തർ ഇതാ കഴിക്കൽ തുടങ്ങി ഉമ്മച്ചിനെ കാത്തുനിന്നിട്ട്. അല്ല പൊന്നാ, പൊന്നിനെന്താ എരുണ്ടോ? എരുണ്ടോ? എരുണ്ട്.
കുറച്ച് രസമുണ്ടോ പൊന്നെ?
എച്ചിടെ എച്ചിടെ തിന്നോ? കഴിഞ്ഞോ? ഈ മാമ വേണോ? വേണ്ട.
മോട്ടിന്റെ ഇറച്ചി.
ആ എൻ്റെ അർജുടെ
കള്ളത്തിയേ. അപ്പൊ പൊരിച്ചേ ഉള്ളൂ, വേറില്ല.
ചെറിയ പീസ്. അപ്പൊ ജിനുവിന് ഇനി ചോറ് വേണ്ട, എന്നാ അതിലിട്ടേ ഇലല്ലേ, എന്നാ പിന്നെ ചോറ് ഇട്ടരോ കുറച്ച്.
ഇതില് അപ്പൊ ആ കുട്ടി എടുത്തേക്ക്.
ഓയ് ചോറ് മുമ്പ് എടുക്കണ.
ഞങ്ങൾ ഉമ്മച്ചിനെ കാത്തിക്കണം, പക്ഷെ ഉമ്മച്ചി ഇതിലായിട്ട് വന്നിട്ടില്ല കേട്ടോ.
ജിനു അപ്പുറത്തേക്ക് നിൽക്കി, അപ്പുറത്തേക്ക് ഇരിക്ക്.
ഉമ്മച്ചിക്ക് ഫുഡ് കഴിക്കുമ്പോ എന്തൊക്കെ പണിണ്ടാവും ഉമ്മച്ചിക്ക് തന്നെ അറിയില്ല.
ഇല അങ്ങോട്ട് നീക്കിക്കോ.
പൊന്നെ അത് മടി വെക്ക്. പൊന്നിന്റെ പാവക്കുട്ടിയാ.
കാന്താരി.
ശരി.
ആ മറ്റേ മുളക് അച്ചാറും കൂടി വേണേനില്ലേ? അച്ചാറല്ല, മറ്റേ ചമ്മന്തി പുഴുക്കുന്ന ആ ചമ്മന്തി ആ പൊന്നു എടുക്ക്.
ആ അല്ല പിന്നെ തിന്ന് കുട്ടി തിന്നാ. ഞാൻ
അപ്പം ഞങ്ങളിപ്പോൾ കഴി ഞാൻ ഇപ്പം കഴിക്കാതിരിക്കുകയാണ്, കാരണം ഉമ്മച്ചി കുറച്ച് കയ്യും വരാൻ. അപ്പം നമുക്ക് കഴിക്കാം.
ബാവേ,
ഉമ്മച്ചി കുളിച്ച് നിസ്കരിച്ച് വന്ന് അപ്പോൾ തന്നെ നമ്മളെ മാമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉമ്മച്ചി ലാസ്റ്റാണ് വരല്.
ഞാൻ പിന്നെ ഉമ്മച്ചിനെ തിന്നാതെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തിന്ന് കാത്തുന്നതാട്ടോ.
ഉമ്മച്ചിയാ ആ
പിന്നെ അവിടെ സോഫയില് ഇതാ എന്താ പൊന്നാ, എന്തൊക്കെയാ?
ഇറച്ചിന്ന്
Single single.
രസമുണ്ടോ? Okay.
Bye bye. Okay okay.
നിങ്ങൾ ചോറ് വേണ്ട,
ഉമ്മച്ചിയെ
ഉം.
ചക്ക മതി.
ആ ചക്ക
ആ ചക്ക ചക്ക ഇല്ലാത്തൊരു കളി നമുക്കില്ലല്ലേ
ചക്ക മതി. ഉം. ചോറ് മാത്രം.
പൊന്നിനെടുക്കാം, പൊന്നിനെടുക്കാം, പഠിക്കാം. ചക്ക ആരുണ്ടാക്കിയേ?
ഉമ്മച്ചി?
ഉമ്മച്ചിയോ?
യെസ്.
അത് ഉമ്മച്ചിനെ ടേസ്റ്റ് നോക്കുന്നു. എങ്ങനെയുണ്ട് ഉമ്മച്ചി ചക്ക?
ഉം, ചക്കൊക്കെ സൂപ്പറാ.
സൂപ്പറാ. അത് ഉമ്മച്ചി ഉണ്ടാക്കിയതുകൊണ്ട് അത് സൂപ്പറാണ്.
സൂപ്പറാ.
എരുണ്ടേനോ? എരു കുറച്ചില്ലേനോ? അത് ഉമ്മച്ചിന്റെ എരു എങ്ങനെയാണ്? എരില്ലാത്ത എന്താണ് ചക്കക്കൂട്ടനൊക്കെ?
ആ, എരില്ലെങ്കിൽ.
കുറച്ചിടുള്ളൂ. അതിന് ജി ജിലുവിന് എല്ലതും ചെറിയ എരിവിന് ഉപ്പന്നെ മാതിരിയാണ്, നല്ല എരിവാണ് എല്ലതും.
കുരുമുളക് മതിയാ? ഞങ്ങൾക്ക് തരില്ല.
വയനാടുകാർ അങ്ങനെയാണ്, ഫുള്ള് എരിവിൻ്റെ ആൾക്കാരാണ്.
വീഡിയോ ഇങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം ഇനി വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
മച്ചി മച്ചി
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ടാറ്റ ടാറ്റ.
ടാറ്റ നമ്മൾ പറയും.
ഓക്കെ.